ഹലോ അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ മത്തങ്ങ വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 4 പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്. ഈ ഒരു മത്തങ്ങേൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 4 പച്ചമുളക് കീറിയിട്ടതും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഈ സമയം കൊണ്ട് അരക്കപ്പ് തേങ്ങ എടുത്തിട്ട് ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും അതേ അളവിൽ തന്നെ കടുകും ഇട്ട് ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 7-8 മിനിറ്റ് ആകുമ്പോഴത്തേക്കിനെ മത്തങ്ങ ഏകദേശം വേവാറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു ഏത്തപ്പഴം, നേന്ത്രപ്പഴം ഇല്ലേ, അതിൻ്റെ ഒരു ചെറിയ കഷ്ണം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ കറി ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് 1 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ചതിന് ശേഷം നമ്മൾ അധികം തിളപ്പിക്കരുത്, ചൂടാക്കിയാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ രാത്രിയിലാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. ആവശ്യമെങ്കിൽ ഇപ്പോൾ അതുകൊണ്ട് തന്നെ തൈര് ഒഴിക്കുന്നില്ല. ആവശ്യമെങ്കിൽ ഒരു ഗ്ലാസ് തൈര് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് തൈര് ഉടച്ചിട്ട് നമ്മൾ മിക്സിയിലടിച്ചിട്ട് മോര് പോലെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചൂടാക്കേണ്ട ആവശ്യമില്ല, തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് താളിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകും കറിവേപ്പിലയും പിന്നെ ഉണക്കമുളകും ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കാം ആദ്യം. ഇനി ഈ ഒരു സമയത്ത് ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ നേരത്തെ താളിച്ച ചീനച്ചട്ടി തന്നെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ടിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കുന്നുണ്ട് ഒന്നുകൂടി. ഇങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.